പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം ദേശീയപാതയിൽ പാണ്ഡികശാല ചോലവളവ് ഇറക്കത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ആറുവരി പാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണ ഭാഗം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ സന്ദർശിച്ചു വയനാട്ടിലെ നിലവിലെ സ്ഥിതിഗതികൾക്ക് ശമനമായതിനുശേഷം ബന്ധപ്പെട്ട അധികൃതരുമായി സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ട നടപടികളെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു ദേശീയപാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ജില്ലയിൽ പണി നടക്കുന്നിടത്തൊക്കെ ഈ പിന്നെ എന്താണ് മഴ കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഏറെ ഉണ്ടായിരുന്നു അതിൽ പിന്നെ ഈ കൊട്ടക്കൽ മണ്ഡലത്തില് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിങ്ങനെ ആ ദുരിതങ്ങളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് അവിടെ പിന്നെ എന്താണ് രണ്ടത്താണ് ഈ ബൈപാസ് ഇല്ലാത്ത പ്രശ്നമുണ്ട് അണ്ടർപാസ് ഇല്ലാത്ത പ്രശ്നമുണ്ട് കുഞ്ഞിപ്പുറത്തും ഇവിടെ പിന്നെ എന്താണ് വീട് മണ്ണെടുത്ത താല്പര്യം കൊണ്ട് വീട് കുറഞ്ഞത് താമസയോഗ്യമല്ലാത്ത പ്രയാസങ്ങളുണ്ട് ഇതൊക്കെ ഉണ്ട് അതിനെടുക്കാണെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി പ്രളയം ഉണ്ടാവുകയും അതിൽ ഭയങ്കര മഴ ഉണ്ടാകുകയും ഒക്കെ ചെയ്തത് കൊണ്ടുണ്ടായ പ്രയാസങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് നാടൊട്ടാകെ വയനാടുമായി ബന്ധപ്പെട്ട പിന്നെ പ്രളയവുമായി ബന്ധപ്പെട്ട പ്രയാസത്തിലാണ് നമ്മളും ആ പ്രയാസത്തിൻ്റെ പിന്നെ അനുഭവത്തിൽ തന്നെയാണ് അതിൻ്റെ പ്രയാസങ്ങൾ പങ്കിടുകയാണോ ഒട്ടേറെ ആളുകളെയും ലഭിക്കാനുണ്ട് പ്രദേശങ്ങളിൽ എത്തപ്പെടാനുണ്ട് പട്ടണവും ഗവൺമെൻറ്റും സംഘടനകളും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ നേരിട്ട് കാണാനും കഴിയും എങ്കിലും ആ ദുരന്തത്തിനടുക്കം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ നമ്മുടെ ഇപ്പം ആ പണ്ഡികശാലയിൽ ആ മണ്ണ് എടുത്തെങ്കിൽ സ്ഥലത്ത് തൊട്ട് മുകളിൽ ആ താമസിക്കുന്ന വീട്ടുകാരുണ്ട് അവിടെയാണെങ്കിൽ മണ്ണ് ആ പെട്ടാണ് ത് അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കാരണം അതിൻ്റെ ഏകദേശം ഈ മണ്ണ് എടുത്തതിൻ്റെ അഞ്ച് മീറ്റർ പത്ത് മീറ്റർക്കകത്ത് വീടുകൾ ആടുകൾ താമസിക്കുന്നുണ്ട് അപ്പം ഇത് ഇന്നലെ തന്നെ ഈ പ്രയാസങ്ങൾ ഇവിടുന്ന് നമ്മുടെ ആളുകളിൽ പിടിച്ച് പറഞ്ഞപ്പോൾ പിന്നെ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു എൻ എച്ച് എയുടെ ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നു അവരൊക്കെ അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആവശ്യമായ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് കളക്ടറിപ്പോൾ പിന്നെ അതിൻ്റെ ഒക്കെ വയനാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ പിന്നെ പത്ത് മുപ്പത്തഞ്ചോളം മൃഗശരീരങ്ങളുണ്ടല്ലോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉള്ളത് അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അതിൻ്റെ ഒരു പ്രയാസം നടൻ ചേർന്ന് ഉടനെ നമുക്ക് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം ഈ ഒരു ഇതും അതുപോലെ തന്നെ പിന്നെന്താണ് കുറ്റപ്പുറത്ത് അവിടെ ആ വീട് താമസം മാറ്റി അത് ഈ താമസയോഗ്യമാകുമോ അല്ലയോ എന്നൊക്കെയുള്ള പരിശോധന നടത്തിയ റിപ്പോർട്ട് പൂർണ്ണമായും ലഭിക്കേണ്ടതുണ്ട് അപ്പോൾ അതൊക്കെ വെച്ച് അതിൻ്റെ ഒരു പ്രശ്നപരിഹാരത്തിനായിട്ടുള്ള പരിപൂർണമായ ശ്രമം അവിടെ ഒന്നിച്ച് നടത്തണം ആ നടത്തേണ്ടതുണ്ട് ജില്ലയിലൊട്ടാകെയുള്ള പ്രശ്നങ്ങൾ എല്ലാ എം എൽ എമാരും പിന്നെന്താണ് എ ഡി സി മീറ്റി അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികൃതരെയും ഒക്കെ അറിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വളരെ പെട്ടെന്ന് ഇത് അധികൃതകളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നേരത്തെ നടത്തുന്നത് ആളുകളുടെ ഈ പ്രയാസങ്ങൾ അധികൃതരെ കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ചെയ്യും